ഇല്ലാത്തതുകൊണ്ടാണ് വണ്ടി അങ്ങോട്ട് വന്നത്. നീ ഡെയിലി ഇതെടുത്ത് ഓടിച്ചിരുന്നെങ്കിൽ പ്രശ്നം വരത്തില്ലായിരുന്നു. മനസ്സിലായോ? ഞാൻ എന്തെങ്കിലും നിനക്ക് പറഞ്ഞു തന്നാ നീ തന്നെയല്ലേ ക്ലച്ച് താങ്ങിയത്. ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ആദ്യം ഓഫായി ഓഫായി പോകും ക്ലച്ച് താങ്ങാൻ അറിയാതെ. പക്ഷെ നീ ഫസ്റ്റിൽ തന്നെ ഒരു പരിചയമില്ലാത്തൊരു വണ്ടിക്കകത്ത് കയറി കറക്റ്റായിട്ട് ചെയ്തില്ലേ? അപ്പൊ നിനക്ക് ഓടിക്കാൻ അറിയാനായിട്ടാണ്. അല്ല, ബാക്കിയുള്ളത് മോൻ ഓടിച്ചോടിച്ച് എക്സ്പീരിയൻസ് ആകേണ്ടതാ. ഇപ്പോഴും വണ്ടി ലെഫ്റ്റിലോട്ട് പോയപ്പോ നീ റൈറ്റിലോട്ട് കറക്റ്റ് ചെയ്തല്ലോ. നിനക്കൊരു പ്രശ്നവും ഇല്ല. ഞാൻ നോക്കിയിട്ട് എനിക്കാ പ്രശ്നം. അല്ലേ അബു? ആ ഞാൻ അമ്പലത്തിൽ രണ്ട് തേങ്ങായി ഉടച്ച് പള്ളി കയറി പൈസ ഇട്ടിട്ട് വന്നെ എന്റെ ചെറുക്കൻ നല്ല രീതിയിൽ നിന്ന് വണ്ടി ഓടിക്കണേന്നെല്ലാം പറഞ്ഞ് പറയുന്നതെല്ലാം മനസ്സിലാവും. പക്ഷെ ഒരു ഡ്രൈവറിനെ വണ്ടി ഓടിപ്പിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് സങ്കടം ഉണ്ടാ, ഇല്ലോളം വിഷമമുണ്ട് എനിക്ക്.
ഇത് ഇതിപ്പോ കുഴപ്പമില്ല. എനിക്ക് ഒരുപാട് ട്രാഫിക് ഉള്ളപ്പോ
അതാണ് പറഞ്ഞ മോനെ, നമ്മൾ ഒരുപാട് ട്രാഫിക്കിലോട്ട് മോൻ ലൈസൻസ് എടുത്തോണ്ട് വണ്ടിയായിട്ട് തന്നെ വെളിയിലോട്ട് ഇറങ്ങിയില്ലേ, അത് മോനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അപ്പൊ നിന്റെ ശ്രദ്ധ ചെറുതായിട്ട് തെറ്റിയപ്പോഴാണ് ആ പോസ്റ്റിലോട്ട് ഇടിച്ചത് വണ്ടി, ശരിയല്ലേ?
ശ്രദ്ധ ചെറുതാവുന്ന എനിക്ക് ആ സൈഡിൽ ഇത് കാ- കാണത്തില്ലല്ലോ.
ആ സൈഡിൽ എന്തുവാ മോനിക്ക് കാണാൻ പറ്റാത്ത പറ.
എന്ന് പറഞ്ഞാ ആ സൈഡ് പോയായിരുന്നു ഇടിച്ചത് പോസ്റ്റില്.
ഇടിച്ച് എപ്പോഴും ഇടിക്കുമെങ്കിൽ ലെഫ്റ്റേ ഇടിക്കത്തുള്ളൂ, റൈറ്റ് ഇടിക്കത്തില്ല. റൈറ്റ് എപ്പോഴും നിനക്ക് കാണാം, ലെഫ്റ്റേ തട്ടത്തുള്ളൂ വണ്ടി. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് നിനക്ക് എന്ത് സാധനം ഉണ്ടെങ്കിലും ലെഫ്റ്റിൽ നിന്ന് ഒഴിവാക്കി പോവുക, അത്രേ ഉള്ളൂ. മനസ്സിലായോ?
ഉം.
പുറകോട്ട് പുറകോട്ടൊരു കാഴ്ചയില്ല മക്കളെ. നീ ഒരിക്കലും പുറകിലുള്ളവരെ വിടാനായിട്ട് ശ്രമിക്കണ്ട. വീതിയുള്ള റോഡാണ്, സ്ഥലം വരുമ്പോ അവർ കയറി അങ്ങ് പോയിക്കോളും. മോൻ ഒരിക്കലും നടുക്ക് കയറി നിൽക്കാതിരുന്നാ മതി. മനസ്സിലായോ?
ഉം.
എപ്പോ ഓടിക്കുമ്പോഴും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോയാൽ മതി. മോൻ റൈറ്റ് സൈഡിലോട്ട് നോക്കണ്ട. അന്ന് ചിലപ്പോ ഒരാനുള്ള കാര്യം മോൻ റൈറ്റിലോട്ട് നോക്കിക്കൊണ്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചതുകൊണ്ടായിരിക്കാം. മനസ്സിലായോ? വണ്ടി കയറിയപ്പോ എന്നോട് എന്തുവാ പറഞ്ഞു? ഗിയർ ഇടാൻ മറന്നു പോകുന്നല്ലോ പറഞ്ഞു. അപ്നേഷ്യ ആവുന്നല്ലോ പറഞ്ഞു.
ഇനിയിപ്പോ ശ്രദ്ധിക്കുന്നുണ്ട്.
മഗ്നീഷ്യ മഗ്നീഷ്യ
അഗ്നീഷ്യ അഗ്നീഷ്യ ആവുന്ന മഗ്നീഷ്യ. ഇപ്പൊ ഗിയർ നന്നായിട്ട് ഇട്ടല്ലോ. ഞാൻ എന്തെങ്കിലും നിന്റെ സ്റ്റിയറിംഗിൽ പിടിക്കുകയോ പെഡലിൽ ചവിട്ടുകയോ എന്തെങ്കിലും ചെയ്താ? ഇപ്പൊ നീ ഡ്രൈവിംഗ് സീറ്റ് ഇട്ടില്ലേ? ഒരു പ്രൊഫഷണൽ ഡ്രൈവർ ഇടുന്ന പോലെ സീറ്റ് ഇട്ടത് മോൻ. പുറകോട്ട് ഇറക്കി ചാരി അതിവിശാലമായിട്ടിട്ട്, ശരിയല്ലേ? നിന്റെ തടസ്സം ഈ കാണുന്നതാണ്. ഇവ ഇയാളല്ല നിനക്ക് തടസ്സം, ഇതാണ് തടസ്സം. മനസ്സിലായ?
ഏതാ?
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. റൈറ്റ് സൈഡിൽ ഒരാൾ പോലും മോനിക്ക് തടസ്സമില്ല. അവരവരെ ട്രാക്ക് പിടിച്ചാ പോകുന്നത്. പിന്നെ പോകുമ്പോ എന്തെങ്കിലും ആ വീട്ടിന്റെ കയറ്റം കണ്ട മോന്റെ വീട്ടില, അത് ഇച്ചിരി ടാസ്ക് ആണ് കയറുന്ന ഇറങ്ങുന്നേ.
ഉം. ഉം.
മോനിക്ക് അറിയാലോ സ്വന്തമായിട്ട് കയറാനും ഇറങ്ങാനും അവിടുന്ന്. അതിന്റെ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ ചേട്ടന് പറഞ്ഞു തരണം.
ഞാൻ അത് ഇങ്ങനെ കേട്ടിട്ടില്ല.
അല്ല അല്ല ചെബു, നീ ചെയ്യൂടാ.
ഞാൻ അങ്ങനെ ഒരു തവണ കേറിയിട്ടേ ഉള്ളു. അത്
നീ അവിടുന്ന് അത്രയും എത്രയില്ല അവിടെ അടുപ്പിച്ചടുപ്പിച്ച് ടൂ വീലർ ഇരിക്കുന്നില്ല, അതിന്റെ ഇടയിൽ കൂടെ നീ വണ്ടി റിവേഴ്സ് എടുത്ത് തട്ടാതെ മുട്ടാതെ ഇടത്തില്ല, ഇടുവോ ഇടത്തില്ല? സത്യം പറ. ആ അത്രേ ഉള്ളു കാര്യം. നിനക്ക് ഒരു പ്രശ്നവും ഇല്ല. നീ ഇത് കൈകാര്യം ചെയ്യാത്തതാണ്. ഇപ്പൊ ഇന്ന് വന്ന് നിനക്ക് ഞാൻ പ്രാക്ടീസ് തന്നാലും നീ ഡെയിലി എടുത്തോണ്ട് ഓടിച്ചോ വണ്ടി. വീട്ടിലെന്തു അമ്മ പറഞ്ഞ ഇത് എല്ലാം നീ കൈകാര്യം ചെയ്ത് പക്കായതിനു ശേഷം പുതിയ വണ്ടി മേടിക്കാം.
മേടിക്കാം.
കണ്ടാ? അപ്പൊ പുതിയ വണ്ടി എടുക്കണേ എന്തിനാ? നീ ഡെയിലി ഇത് ഉപയോഗിക്കണം. നമുക്ക് ചെറിയ റോഡിലും എല്ലാം കയറണം, ആ വലിയ റോഡിൽ തന്നെ മതിയാ.
ചെറിയ റോഡിൽ കൂടെ കുറെ ഓ-
ഒന്ന് കുറച്ചൊന്ന് ഓടിക്കുക. ഏതാ ചെറിയ റോഡ് എവിടെയാ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാ?
അറിയത്തില്ല, എന്ത് വഴി കൂടെ.
അറിയത്തില്ല. നമുക്ക് ചോദിച്ചു ചോദിച്ചു പോകാം, മോഹൻലാൽ പറയുന്ന പോലെ. ഏ പിന്നെ ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല. മോൻ വീഡിയോ കാണാറുണ്ടോ?
ഇല്ല.
ഇല്ല. വീഡിയോയിലെന്ന് പറഞ്ഞാൽ ശംഭു ആശാൻ അറിയാലോ, പ്രൊഫഷണൽ ആശാനാ. ആശാൻ ഇരിക്കാഞ്ഞ കാര്യം എന്താണ്? നീ നല്ല രീതിയിൽ വാഹനം ഓടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ആശാൻ ഇരിക്കാഞ്ഞത്. മനസ്സിലായി? ആശാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്കുള്ള സ്ഥലവും ഓടിക്കാൻ അറിയാത്ത ആൾക്കാരുമാണെങ്കിൽ മാത്രമേ ആശാന് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ വെച്ച് അമ്മ പറഞ്ഞപ്പോ തന്നെ ആശാൻ പറഞ്ഞു ഞാൻ ഇരിക്കുന്നില്ല, നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ എനിക്കും ഒന്ന് കൈതെളിയാന്ന് പറഞ്ഞു മോന്റെ കൂടെ ഇരിക്കുമ്പോ. മനസ്സിലായ?
ഉം.
പിടികിട്ടുന്നുണ്ടാ?
ഉം.
ഉറപ്പാണാ? വീഡിയോ ഇടക്ക് കണ്ട് ലൈക്കെല്ലാം ചെയ്യണം കേട്ടാ. ശംഭു ആശാന കാണാറില്ല അല്ല?
വീഡിയോ കാണാറില്ലെന്നാ.
അല്ല, ഇടക്ക് കാണണം ശംഭു ശംഭു ആശാനെ കണ്ട്. കാരണം നിങ്ങളുടെ എല്ലാം ഇതാണ് ആശാനെ ഏറി കയറേണ്ടത്. കാപ്പിയെല്ലാം കുടിച്ചായിരുന്നാ?
ആ.
എന്ത് കഴിച്ചു രാവിലെ?
ഉണ്ട്.
ഫുഡ് കഴിച്ചല്ല. നമുക്ക് ചെറിയ റോഡിലൊന്ന് എവിടെയെങ്കിലും കൊണ്ട് കയറിയേക്കാം. നമുക്ക് കുറച്ച് ഓടിയിട്ട് നമുക്ക് ആ വണ്ടി പോയി എടുത്തേക്കാം.
ഉം.
കുറച്ചും കൂടെ ഓടിച്ചിട്ട് നമുക്ക് ആ വീട്ടിലെ പുതിയ വണ്ടി പോയി എടുത്തേക്കാം. എന്നിട്ട് നേരെ ആലപ്പുഴയിലോട്ട് വിടാം. ആലപ്പുഴ പോയിട്ട് തിരിച്ചു വരാം. അതുപോലെ അതോടെ കഴിയുക.
ഉം.
പിന്നെ ആരെങ്കിലും ആശ്രയം വേണ്ട ഒരു ഓടിക്കാനായിട്ട്? പറ പറ.
ഓടിക്കാൻ ആരെല്ലാം കൂടെ ഒന്നിരിക്കേണ്ടി വരും.
ഇതാ വീണ്ടും അങ്ങനെയാണെങ്കിൽ ഒരു പണിയാ, നമുക്ക് ഏതെങ്കിലും മെൻസ് കയറി പോയി ഒരു ബൊമ്മ എടുത്തോണ്ട് ഇവിടെ വെക്കാം.
ഉണ്ട്.
ഏ ഒരാൾ കൂടെ മതിയല്ലോ. മോനെ, നീ നീ തന്നെയല്ലടാ അവിടെ സ്റ്റാർട്ട് ചെയ്ത് എടുത്തോണ്ട് വന്നത് മക്കളെ. ഞാൻ എന്തെങ്കിലും ചെയ്താടാ പൊന്നെ? ഏ എന്തെങ്കിലും ചെയ്താ?
എനിക്ക് ഒരുപാട് പറഞ്ഞില്ലേ, ഒരുപാട് വണ്ടി വരുമ്പോ ടെൻഷനാ.
നീ ഒതുക്കി സ്ലോ ചെയ്ത് നിർത്തിയേര്. ആ വണ്ടി കടന്നു പോയതിനു ശേഷം പോ, ആ വണ്ടി പോയതിനു ശേഷം പോയാൽ മതി.
എന്നിട്ട് വണ്ടി പോയിട്ട് പോയാൽ മതി.
അങ്ങനെ ഒരു മൈൻഡ് നീ കാണിച്ചേ. നീ അതിൻ്റെ കൂടെ ആ തിരക്കിലോട്ട് കയറി ചെല്ലുമ്പോഴല്ലേ നിനക്ക് ടെൻഷൻ ആകുന്നത്. തിരക്കിലോട്ട് പോകണ്ട, നീ ഒന്ന് ഒതുക്കി സ്ലോ ചെയ്ത് കൊടുത്തിട്ട് ആ വണ്ടി കടന്നു പോയതിനു ശേഷം കടന്നു പോകും.
എല്ലാ ദിവസവും ഈ തിരക്ക് കുറഞ്ഞ റോഡിലൊന്ന് ഡ്രൈവ് ചെയ്താൽ മതി. ഒന്ന് ആ ഒരുപാട് വണ്ടി വരുമ്പോഴുള്ള പേടി മാറി കിട്ടും.
അതൊരു നിന്റെ ഒരു നേച്ചറാണ്. ആ ഒരുപാട് വണ്ടി വരുമ്പം ടെൻഷൻ ആകുന്നതും പേടിക്കുന്നതല്ല. അത് നീ ഓടിച്ച് ഓടിച്ച് വരുമ്പോഴേ നിനക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ, മാറ്റം വരത്തുള്ളൂ. ഇപ്പൊ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾക്ക് തരാൻ, നിനക്ക് ഈ വണ്ടി ഓടിക്കാൻ റോഡിൽ ഇറങ്ങിയാൽ നീ മനഃപൂർവ്വം ആരെയും കൊണ്ട് ഇടിക്കത്തില്ല എന്നുള്ളൊരു ഉറപ്പാ നിനക്ക് ഞങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ? കറക്റ്റ് ആണോ അല്ലേ?
ഉം.
ആ റംബൂട്ടാൻ വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ, അതെങ്ങനെയാ കൊടുത്തിട്ടിരിക്കണോ? ഓക്കെല്ലോ.
കൊടുത്തിട്ടേക്കുവാ.
ബോംബൻ രണ്ട് കിലോ ചമ്പൂന് കുറച്ച് കൊടുക്കണം കേട്ടോ. ത്രാശൻ്റെ ഇരിപ്പുണ്ട്. സ്ലോ ചെയ്ത് കൊടുക്കും. ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗതയെ കുറച്ച് കൊടുക്കാവുള്ളൂ. കണ്ടാ അത് കയറിപ്പോയിക്കോളും. കയറിപ്പോയില്ല.
ഉം.
ഹോൺ അടിക്കുമ്പോൾ ആലോചിച്ചണം, അവൻ കടന്നു പോകാനായിട്ട് തയ്യാറായിട്ട് വരുവാണ്. റോഡിന് വീതി ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വേഗത കുറച്ച് കൊടുക്കുക. മൂന്ന് ട്രാക്ക് ആക്കാനായിട്ട് നോക്കരുത്. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിയിട്ട് ഒന്ന് എടുത്ത് നോക്കാം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇത് ആ സൈഡിലോട്ട് മോനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊന്ന് ഒതുക്കി നിർത്തും.
ഇപ്പൊ ഒരു ചെറിയൊരു തെറ്റ് കാണിച്ചായിരുന്നു മോൻ. എന്താന്ന് പറയാമോ? എന്തായിരിക്കും കാണിച്ചത്? ഇപ്പൊ ഒതുക്കി നിർത്താൻ പറഞ്ഞു മോനോട്.
ഉം.
ഇൻഡിക്കേറ്റർ ഇട്ട് വരെ കറക്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണിത്.
ഉം.
ആക്സിലേറ്ററിലാണ് ഓടിക്കൊണ്ടിരുന്നത്. മോൻ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തിട്ട് എവിടെ വരണമെന്ന് കാലാദ്യം ബ്രേക്കിൽ വരണമായിരുന്നു.
ഉം.
ബ്രേക്കിൽ വന്നിട്ട് എന്ത് ചെയ്യണമായിരുന്നു? വേഗത കുറച്ച് കൊടുക്കണമായിരുന്നു. വേഗത കുറയുന്നതിന് മുമ്പായിട്ട് തന്നെ ക്ലച്ച് ചവിട്ടി. ക്ലച്ച് ചവിട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? എഞ്ചിനും ഗിയർ ബോക്സുമായിട്ടുള്ളൊരു പിടുത്തം വിട്ട് ഒന്നും കൂടെ തള്ളലേ കൊടുക്കത്തുള്ളൂ വണ്ടിക്ക്.
ഉം.
വണ്ടിക്ക് വേഗത കൂട്ടി കൊടുക്കും. അവിടെ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? വേഗത കുറയാനാ ശ്രമിച്ചത്.
ആദ്യം ബ്രേക്ക് കൊടു.
ബ്രേക്ക് ചവിട്ടി സ്ലോ ചെയ്ത് വണ്ടിക്ക് ഒരു ഇടുപ്പ് വരുമല്ലോ, ആ ഒരു ഫീല് നിനക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പൊ ക്ലച്ച് സപ്പോർട്ട് ചെയ്യണം. മനസ്സിലായ? ഉറപ്പല്ലേ? വിട് മദ്രാസിലോട്ട്. അമ്പുവാശനെ കയറ്റണ ഫ്രണ്ടിലോട്ട്. ആഹാ, നമ്മക്കെന്ത് അമ്പുവാശനല്ല. റൈറ്റ് തിരിയണ്ട മോനെ, അതെ നേരെ ഓടി നിനക്ക് കുറച്ച് പോവാ. എന്നിട്ട് പതുക്കെ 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 ചലിച്ച് ചലിച്ച് റൈറ്റിലോട്ട് വരുവോ. ഹാഫ് ക്ലച്ചിലെല്ലാം എടുക്കാൻ അറിയാമോ കയറ്റത്തില്?
കയറ്റത്തിൽ നിന്ന് ഞാൻ അധികം എടുത്തിട്ടില്ല.
എടുത്ത് നോക്ക്. നന്നായിട്ട് ഓടിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാ വീഗാലാൻഡ് ഇടുന്ന പോലെ എന്നെ ഒന്ന് ഇടാൻ നോക്കിയത്. ശരിക്കും ഈ വണ്ടി ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. പറ്റുമോ ഞാൻ പോയത്? ഇത് അങ്ങനത്തെ ഒരു വണ്ടിയാണ്. നീ ഇത് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് പോകണ്ട, റൈറ്റ് റൈറ്റ് പോകണ്ട. കല്യാണത്തിന് പോവാം ബസ്. മൂന്ന് വണ്ടി ഒരുമിച്ച് പോകണുണ്ടോ?
കാരണം എന്താ അറിയാ, ഈ വണ്ടിക്ക് ഒരു സെൻസറിന്റെ ഒരു കംപ്ലൈന്റ് ഉണ്ട്.
ഒരു യെല്ലോ ലൈറ്റ് കത്തി കിടക്കുന്നുണ്ട് അവിടെ ഓട്ടത്തിലും.
ആ.
കണ്ടാ? അത് സെൻസറിന്റെ കംപ്ലൈന്റ്. അത് കറക്റ്റ് ആക്സിലേറ്റർ കൊടുത്ത് ക്ലച്ചിൽ കാലെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആക്സിലേറ്റർ കൊടുത്തില്ലേ വണ്ടി ഓഫായി പോയത്. അപ്പൊ നീ നിന്റെ ഒരു വട്ടമെങ്കിലും ഇത് ഓഫായ? പറ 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 പറ.
ഇല്ല.
ആ, അതുകൊണ്ടാ അതുകൊണ്ടാ നമുക്കൊന്ന് റൈറ്റ് ലെഫ്റ്റ് തിരിയാം. ലെഫ്റ്റ് തിരിഞ്ഞ് അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് നമുക്ക് കുറച്ച് പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിൽ പോയി വണ്ടി എടുക്കാം. പേടിയുണ്ടോ വണ്ടി ഓടിക്കാൻ? ഫസ്റ്റ് ഇട് വണ്ടിയുടെ വീലിൽ ഉരുളിച്ച് നിന്ന് ബ്രേക്ക് ആയിട്ട് പിടിച്ച. ഇനി വണ്ടി ഇറങ്ങിപ്പോണെന്ന് ഫീൽ വരുന്നുണ്ട. ഹാഫ് ക്ലച്ചിലാക്കും, ഒരുപാട് വിട്ടു കൊടുക്കുക. ആ മതി. ഇതിപ്പോ ഒരുപാട് വിട്ടു. മോന്റെ വീട്ടിൽ കിടക്കുന്ന വണ്ടിയുടെ അത്ര പെഡല് റിലീസ് ചെയ്യണ്ട, കുറച്ച് വിട്ടു കൊടുത്തിച്ചാ ടെൻഷൻ ആകാതെ കൂളായിട്ടിരിക്കും. ഞാനുണ്ട് ഇവിടെ, നീ ദൂരെ നോക്ക്.
എനിക്കിത് മനസ്സിലാവുന്നില്ല. ഹാഫ് ക്ലച്ച് ഇവിടെ വന്ന്.
സ്റ്റാർട്ട് ചെയ്യ്. ഇത്തിരി കൂടെ ഇത്തിരി കൂടെ വിട്ടു, ഇത്തിരി കൂടെ. ആ മതി. ഇനി ഒന്ന് ബ്രേക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത കണ്ടാ? ഇത്രേ ഉള്ളൂ ഇതിന്റെ പെഡല്. ടെൻഷനായ? ഓക്കെ ആണോ?
ആ.
ഒന്നുകൂടെ ഒതുക്കി നിർത്തിക്ക് ഇങ്ങോട്ട്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. തിരിച്ച് വലത്തോട്ട് വലത്തോട്ട് തിരി. ക്ലച്ച് ഫുള്ളി ഔട്ട്. ഓക്കെ അല്ലേ? ഇനി ഒന്ന് ഹാഫ് ക്ലച്ചിലാക്കിക്കേ.
മതി. ആ ഇടുപ്പ് വരുമ്പോൾ മാറ്റിയേക്കണം കണ്ടാ. വണ്ടി മുന്നോട്ട് പോകാൻ തയ്യാറായതാണ്ട. ഓക്കെ ആണോ? ക്ലച്ച് ഫുള്ളി ആയിട്ട് ബ്രേക്ക് വെട്ടിക്ക്. ഒന്നും കൂടെ ആക്കിക്കേ.
ബ്രേക്ക് ഒന്ന് വിട്ടു നോക്കിയ.
ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് വണ്ടി പുറകോട്ട് പോകുന്നില്ല.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇനി ഹാഫ് ക്ലച്ചിൽ ആ ഇടുപ്പ് വരുമ്പോൾ മോൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തോണം. ആ ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പിടി കിട്ടിയാ?
ക്ലച്ച് പിന്നെ വിടാതിരുന്നാ മതി.
പിന്നെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യരുത്, വണ്ടി ഓഫായി പോകും. വണ്ടി ഉരുളാൻ തുടങ്ങുമ്പോൾ ആക്സിലേറ്ററിലോട്ട് കാല് വരണം, മനസ്സിലായോ?
ഉം.
പിന്നെ നീ ലെഫ്റ്റിൽ തട്ടിന്ന് പറയില്ല, ഇങ്ങനെ ഒരു ഇത്രയും സ്പീഡിൽ വന്ന് ഇത്രയും ഒതുക്കാൻ പോയി ലെഫ്റ്റ് ഞാനാണേലും തട്ടും. നീ അതേപോലെ ഒതുക്കിയത് മാക്സിമം ചേർത്താ പിടിച്ചത് കേട്ടാ. എന്തിനാ നിന്റെ കൈയും മനസ്സും വെപ്രാളപ്പെടുന്നത്? അത് തന്നെ നീ ചെയ്തു. എന്തോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? സെക്കൻഡ് ഗിയർ ഇടണമെല്ലാം തോന്നിയായിരുന്നാ?
ഉം.
സെക്കൻഡ് ഗിയർ ഇടണമെന്ന് വല്ലതും തോന്നിയായിരുന്നോ?
അന്നേരം സ്ലോ ഇത് ആ അല്ല, കേട്ട് ഇല്ല, സ്ലോ ആവുമ്പോ ഒരു സൗണ്ട് കേൾക്കത്തില്ലയോ?
കയറ്റം കയറുന്ന ഫീൽ തോന്നിയോ? ആ ഇനി ഇടാവോ സെക്കൻഡ് ഗിയർ? ഓക്കെ. ഞങ്ങൾ താഴെ നിൽക്കുവാ, വണ്ടി ഇറക്കിക്കൊണ്ട് താഴെ കൊണ്ടുവരുവാ. തട്ടാതെ മുട്ടാതെ തട്ടാതെ മുട്ടാതെ ആ വണ്ടി താഴെ തൊട്ട് ഇറക്കിക്കൊണ്ട് വരുവാ.
ഉം? ഞാൻ താഴോട്ട് ഇറക്കിയിട്ടില്ല. അവിടെ അവിടെ ആ റോഡിൽ ആ മിറ്റത്തോട്ട്, കാർ ഷെഡിൽ നിന്ന് മിറ്റത്തോട്ട് ഇറക്കത്തേ ഉള്ളൂ.
നോക്കി നോക്കി അത്ര ഇറക്കി തന്നെ വെച്ചാൽ ബാക്കി ഞങ്ങൾ കൊണ്ടുപോയിക്കോളും. നീ അവിടം വരെ ഇറക്കി തന്നെ ഞങ്ങൾ കൊണ്ടുപോകും. റൈറ്റ് ഇൻഡിക്കേറ്റർ സിഗ്നൽ കിടപ്പുണ്ട്, റൈറ്റ് തിരിഞ്ഞ് പോവാൻ വേണമെങ്കിൽ. തിരിച്ചോ, പതുക്കെ, സ്പീഡ് വേണ്ട, അത്രയും വേഗത വേണ്ട കേട്ടാ.
ഉം.
ആ നേരെയാക്കി പോയില്ല അവനോട്. നിനക്ക് കോൺഫിഡൻസ് ഉണ്ടോ വണ്ടി ഇരിക്കാൻ ഓടിക്കാൻ?
എവിടെ?
എവിടെ നമുക്ക് ആലപ്പുഴ വരെ പോയിട്ട് വരാം.
എത്ര?
തേടാക്ക് അത് കുഴപ്പമില്ല. ഇവിടെ ഒരു ടൈമർ മേടിച്ച് വെക്കാം. നീ ഗിയർ ഇട്ട് കഴിയുമ്പോൾ സെക്കൻഡ് ഗിയർ എന്ന് കാണിക്കും.
അല്ല, എനിക്കിത് ഇത് ഏതേലെ കിടക്കുന്നതെന്ന് മനസ്സിലായില്ല ഇപ്പൊ.
അറിയത്തില്ല.
അല്ല, കണ്ടിട്ട് മനസ്സിലായില്ലേ ഏതേലെ കിടക്കുന്നതെന്ന്.
അതെ
രണ്ടേലാന്നോ നാലേലാന്നോ?
ഇതാ ആദ്യം ആ അത് രണ്ടിലായിരുന്നു.
അല്ല, ഞാൻ മുമ്പേ മുമ്പേ കിടന്നത്.
നമ്മൾ രണ്ടിലല്ലേ ബസ്സിൽ നിന്ന് നേരെ സെക്കൻഡിലോട്ടല്ലേ വന്നത്. നിനക്കൊരു പ്രശ്നവുമില്ല. ഉണ്ടാ? ഒന്നുമില്ല.